ആദ്യം തന്നെ അമ്മ മാതാവിനും തിരുകുമാരനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് എബി. ഞാൻ കൊല്ലം ജില്ലയിൽ അഞ്ചലിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ അമ്മ ബീന മാത്യു. ഞാൻ അമ്മ മാതാവിനെ പറ്റി ആദ്യമായിട്ട് അറിയുന്നത് എൻ്റെ അമ്മ വഴിയാണ്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പന്ത്രണ്ടിനാണ്. ഞാൻ ഉടമ്പടി നിയോഗം വെച്ചത് എനിക്ക് കാനഡയിൽ I S D എസിന് പോകാനുള്ള ആഗ്രഹത്തോടു കൂടിയാണ്. ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥന എല്ലാം നല്ല രീതിക്ക് കൊണ്ടുപോകുമെങ്കിലും ബൈബിൾ വായന നല്ല രീതിക്ക് കൊണ്ടുപോകത്തില്ലായിരുന്നു. പത്ത് മിനിറ്റ് വായിച്ചാലായി മടിയായിരുന്നു. എന്തോ ആവശ്യം എൻ്റെ ആവശ്യത്തിന് വേണ്ടിയായിരുന്നു ആദ്യത്തെ ഉടമ്പടി ഞാൻ എടുത്തത്, അങ്ങനെ എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ I L T S എക്സാമിന് ഡേറ്റ് എടുത്തു. ഡേറ്റ് എടുത്തിട്ട് എക്സാമിന് പോയി. എക്സാം വലിയ കുഴപ്പമില്ലായിരുന്നു, മാതാവ് എനിക്ക് തരുമെന്നുള്ള വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഇവിടെ വന്ന ഇവിടെ വന്നാണ് റിസൾട്ട് നോക്കിയത്. റിസൾട്ട് നോക്കിയപ്പം കാനഡയിൽ പോകാൻ സിക്സ് പോയിൻറ്റ് ഫൈവ് വേണം I L T S score. പക്ഷേ എനിക്ക് സിക്സേ ഉള്ളായിരുന്നു. അങ്ങനെ ഞാൻ വിഷമിച്ച് ഉടമ്പടി എടുത്തിട്ട് എന്താ ഇങ്ങനെ വന്നേന്ന് ഓർത്ത് ഞാൻ വിഷമിച്ചിട്ട് ക്ഷമയില്ലാതെ ഞാൻ പിന്നെയും പോയി വേഗം തന്നെ I L T എസിൻ്റെ എക്സാം ഒരു വട്ടം ഡേറ്റ് എടുത്തു. അതിനെ ഇവിടെ വന്ന് തന്നെ ഡേറ്റ് നോ റിസൾട്ട് നോക്കി. അതിനും എനിക്ക് അമ്മ സെയിം സ്കോർ തന്നെ തന്നു. ഞാൻ ഉടമ്പടി എടുത്ത് ഇത്രയും പ്രാർത്ഥിച്ചിട്ട് എന്താ ഇങ്ങനെ വന്നേ എന്ന് ഉള്ള വിഷമത്തിൽ ഞാൻ കൃപാസനത്തിൽ നിന്ന് വേഗം തന്നെ പോകണമെന്ന് തന്നെ പറഞ്ഞ് വെളി ഇറങ്ങിയായിരുന്നു. പിന്നെ എന്തോ വന്നിവിടുന്ന് പ്രാർത്ഥിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ച് ജപമാല ചൊല്ലിയിട്ട് ഞാൻ പിന്നെ പോയി. അങ്ങനെ ആദ്യത്തെ ഉടമ്പടി തീരാറായിരുന്നു. രണ്ടാമത്തെ ഉടമ്പടി അമ്മ പറഞ്ഞു, മാതാവ് നോക്കിക്കോളും, നീ പോയി എടുക്ക്, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ രണ്ടാമത്തെ ഉടമ്പടി പോയി പുതുക്കി പുതുക്കി അന്ന് തൊട്ട് ഞാൻ അരമണിക്കൂർ ബൈബിൾ വായിക്കാനും ദൈവത്തെ എൻ്റെ എൻ്റെ ആവശ്യത്തിനല്ല മറിച്ച് മാതാവിനോട് ആത്മാർത്ഥമായിട്ട് ഞാൻ നിൽക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ മാതാവിൻ്റെ ജപമാല റാലിക്ക് വന്ന് പങ്കെടുത്തു. പങ്കെടുത്ത് എന്ന് ഞാൻ ദൈവ എൻ്റെ എൻ്റെ ആവശ്യമല്ല ആത്മാർത്ഥതയോടെ മാതാവിനോടെ ഉടമ്പടി നോക്കിക്കണ്ടു. അന്ന് മുതൽ മാതാവിൻ്റെ ജീവിത അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു തുടങ്ങി. ഒരു കൃത്യം ഒരു മാസം കൊണ്ട് മാതാവ് എനിക്ക് എനിക്ക് ഏത് കോഴ്സ് എടുക്കണമെന്നോ ഏത് കോളേജിൽ പഠിക്കണമെന്നോ എനിക്കറിയത്തില്ലായിരുന്നു. മാതാവ് എനിക്ക് നല്ലൊരു കോളേജ് ബിസിനസ് അക്കൗണ്ടിങ് എന്ന നല്ല കോഴ്സ് എനിക്ക് ഒരു മാസം കൊണ്ട് എല്ലാം എനിക്ക് മാതാവ് എനിക്ക് സാധിച്ചു തന്നു. ലോൺ എടുക്കാതെ എനിക്ക് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പൈസ എവിടെ നിന്നൊക്കെ വന്നാൽ അറിയത്തില്ല. പക്ഷേ ലോൺ എടുക്കാതെ തന്നെ മാതാവ് എന്നെ കാനഡയിലേക്ക് വിടാൻ എന്നെ അനുവദിച്ചു.
അതുപോലെ തന്നെ അക്കോമഡേഷൻ്റെ കാര്യമായാലും എല്ലാം നല്ല തടസ്സമായിരുന്നു. എനിക്കറിയത്തില്ലായിരുന്നു. എനിക്ക് ഡിസിഷൻ എടുക്കാൻ പാട് വരുമ്പം മാതാവിനെ പൂർണ്ണമായിട്ട് സമർപ്പിക്കും. ഇപ്പം ഇപ്പം നേരത്തെ എനിക്കാണെങ്കിൽ വിശ്വാസമേ ഉള്ളായിരുന്നു, പ്രാർത്ഥിക്കും അത്രേ ഉള്ളായിരുന്നു. ഇപ്പം ഏതൊരു പ്രശ്നം വന്നാലും മാതാവ് കൂടെ ഉണ്ട് എന്നുള്ള വിശ്വാസമുണ്ട്. ഏത് പ്രശ്നം വന്നാലും മാതാവ് ഉണ്ടല്ലോ. ഇപ്പോൾ ഡിസിഷൻ എടുക്കുക ഒരു പാടാണെങ്കിൽ ഇപ്പോൾ ഏതൊരു കാര്യത്തിൽ എക്സാമിനായാലും ഒരു വെളി യാത്രയ്ക്ക് പോലും മാതാവിനെ സമർപ്പിച്ചിട്ടാണ് പോകുന്നത്. അപ്പം മാതാവ് കൂടെയുള്ള വിശ്വാസം പൂർണ്ണമായിട്ട് എനിക്കുണ്ട്. കാരുണ്യപ്രവൃത്തികൾ ചെയ്യുവാണെങ്കിൽ ചെയ്യുന്നത് ഞങ്ങളുടെ അടുത്തൊക്കെ ഉള്ളിടത്ത് വയ്യാത്തവർക്ക് ആഹാരം വഴിയിലൊക്കെ ഇരിക്കുന്നവർക്ക് ഉണ്ടാക്കി കൊടുക്കുകയും വാങ്ങിച്ചു കൊടുക്കുകയും എന്നാൽ കഴിയുന്ന ഇപ്പം എൻ്റെ കയ്യിൽ പൈസ ഇല്ലായിരിക്കും, എന്നാലും ഞാൻ എൻ്റെ ഉള്ളത് കൊടുത്ത് സഹായിക്കും. എന്തെങ്കിലും ആവശ്യത്തിന് വെച്ചേക്കുന്ന പൈസയായിരിക്കും. പക്ഷേ മാതാവ് എനിക്ക് തിരിച്ച് ഇരട്ടിയായിട്ട് എനിക്ക് എന്ന് മറ്റുള്ള മനസ്സോട് ഞാൻ സഹായിച്ചിട്ടുണ്ടോ അതിന് ഇരട്ടിയായിട്ട് മാതാവ് എനിക്ക് തിരിച്ചു തരും. അനാഥാലയത്തിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള ഫുഡും സാധനങ്ങളും കുടുംബത്തോടെ കൊണ്ടുപോയി കൊടുക്കും. പ്രേക്ഷിത പ്രവൃത്തികൾ നോക്കുകയാണെങ്കിൽ മാതാവിൻ്റെ കൃപാസന പത്രം മറ്റ് പള്ളികൾ കൊണ്ടുപോയി കൊടുക്കുകയും എൻ്റെ ഫ്രണ്ടിന് മാതാവിൻ്റെ കാര്യങ്ങൾ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും അവൾ ഉടമ്പടി ഓൺലൈൻ ഉടമ്പടി എടുക്കുകയും ചെയ്തു. അവൾക്ക് മുടി പൊഴിയുന്ന നല്ല അസുഖം ഉണ്ടായിരുന്നു. നല്ല നല്ല തലയിൽ നല്ല ഗ്യാപ്പ് ഉണ്ടായിരുന്നു. നല്ല നല്ല രീതിക്ക് മുടി പൊഴിയുമായിരുന്നു. ഉടമ്പടി വസ്തു ഉപയോഗിച്ചത് വഴി അവളുടെ മുടി പൂർണ്ണമായി സൗഖ്യപ്പെട്ടു. അതുപോലെ ഉടമ്പടി വസ്തു ഉപയോഗിച്ചതിലൂടെ എൻ്റെ അമ്മയുടെ മുട്ടുവേദന പൂർണ്ണമായിട്ട് സൗഖ്യമായി. ഞാൻ പ്ലസ് ടു എക്സാം എക്സാമിൻ്റെ സമയത്ത് ഞാൻ ഉടമ്പടി ഇല്ലായിരുന്നു, അമ്മയായിരുന്നു ഉടമ്പടി എടുത്തത്. ഞാൻ മാതാവിൻ്റെ സന്നിധിയിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചോളാം എന്ന ഫലമായി മാതാവ് എനിക്ക് നല്ല മാർക്ക് തന്ന് പാസ്സാക്കി. എനിക്ക് ഏറ്റവും സ്കൂൾ ടൈമിൽ ഏറ്റവും പാട് എനിക്ക് മാത്സ് ആയിരുന്നു. സിംഗിൾ ഡിജിറ്റൊക്കെ ആയിരുന്നു എനിക്ക് മാർക്ക് കിട്ടുന്നത്. പക്ഷേ പ്ലസ് ടുവിൽ എനിക്ക് എ പ്ലസോടുകൂടി മാതാവിനെ മാത്സിന് പാസ്സാക്കി തന്നു. ഇത്ര നന്ന അനുഗ്രഹങ്ങൾക്കാം അമ്മ മാതാവിൻ്റെ തിരുവമാനം ഒരായിരം നന്ദി പറയും. ആത്മീയമായിട്ട് എന്നെ ഉടമ്പടി സഹായിച്ച് എന്ന് പറയുമ്പോൾ എനിക്കിപ്പോൾ ഒന്നിനും പേടിയില്ല, മാതാവ് കൂടെയുണ്ടെന്നുള്ള വിശ്വാസം എനിക്കിപ്പോൾ ഉണ്ട്. ഏതൊരു കാര്യത്തിലും ഇപ്പം ദൈവിക പരിപാലനം ദൈവം നടത്തും, ദൈവം നട അതിൻ്റെ ഒരു ദൈവ ജ്ഞാനം എനിക്കിപ്പോൾ ഉണ്ട്. ഇപ്പം അത് ദൈവം നടത്തിയതാണ്. നേരത്തെ ഇപ്പം നമ്മുടെ കഴിവുകൊണ്ടാന്നുള്ള ചിന്ത അങ്ങനെ ആയിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ദൈവം ദൈവമല്ലാതെ മറ്റൊരു രക്ഷകനില്ല എന്നുള്ളൊരു ബോധ്യം ഇപ്പം എനിക്കുണ്ട്. പിന്നെ ഞാൻ അവിടെ വന്നപ്പോൾ അച്ഛനെ കാണാൻ ടോക്കൺ എടുക്കാൻ സമയത്താണെങ്കിൽ എനിക്കൊരു മുല്ലപ്പൂവിൻ്റെ മണം എനിക്ക് അനുഭവപ്പെട്ടു. വളരെ സ്ട്രോങ് ആയിട്ട് സ്മെല്ലായിരുന്നു. അത് മാതാവിൻ്റെ സാന്നിധ്യം തന്നെയാണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു.
ലൂക്കായുടെ സുവിശേഷം ആറിൻ്റെ മുപ്പത്തെട്ടിൽ ഒരു വചനം, കൊടുക്കുവിൻ നിങ്ങൾക്ക് നൽകപ്പെടും, അമർത്തിക്കുലുക്കി നിറച്ചളന്ന് നിങ്ങളുടെ മടിയിലിട്ട് തരും എന്നുള്ള കർത്താവിൻ്റെ വലിയൊരു വാഗ്ദാനത്തിൻ്റെ ഒരു വചനം ഉണ്ട്. ഇപ്പം ഈ ഒരു മകൻ സാക്ഷ്യം പറയുമ്പം അവൻ ആ സാക്ഷ്യത്തിൽ പറയുന്നത്, ഞാൻ ഇവിടുത്തെ ഉടമ്പടിയുടെ ഭാഗമായിട്ടുള്ള ഈ കൊടുക്കുവിൻ എന്നുള്ളത് കാരുണ്യ പ്രവർത്തനങ്ങളുമൊക്കെ വ്യക്തമായിട്ട് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ദൈവം എനിക്ക് ആവശ്യ സമയത്ത് കാര്യങ്ങളെല്ലാം ക്രമീകരിച്ചിരുന്നു. അപ്പം എൻ്റെ പന്ത പത്തൊമ്പതാമത്തെ വയസ്സിൽ അവന് ലഭിച്ചൊരു ദൈവാനുഭവം, ഏറെ പ്രത്യേകിച്ച് പുറത്തേക്ക് പോകുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളെല്ലാം ഉടമ്പടിയിൽ വന്നപ്പോൾ അതൊരു ഒരു വിദേശത്ത് പോകാനുള്ള അനുഭവം ഒരു ദൈവാനുഭവമായിട്ട് മാറിയതിൻ്റെ ഒരു ചെറിയൊരു സാക്ഷ്യമാണ് പറഞ്ഞത്. അപ്പം ഇപ്പോൾ ഈ നമ്മൾ കേൾക്കുമ്പം അല്ലെങ്കിൽ കർത്താവ് പറഞ്ഞിട്ടുള്ള വചനങ്ങളെല്ലാം ജീവിതഗന്ധിയായിട്ട് മാറുന്നതും ഓരോ വ്യക്തികളും വ്യക്തി അനുഭവങ്ങൾ വെച്ച് ആ വചനത്തിൻ്റെ അർത്ഥതലങ്ങൾ സ്ഥിരീകരിക്കുകയും ചെയ്യുന്ന അത്ഭുതമാണ് ഉടമ്പടിയിൽ നമുക്കെല്ലാ സാക്ഷ്യങ്ങളിലും കാണാനായിട്ട് സാധിക്കുന്നത്. രണ്ടാമത്തത് വ്യക്തമായിട്ട് സാക്ഷ്യം ചുരുക്കുമ്പോൾ പറയുന്നുണ്ട്, അതായത് മാതാവിൻ്റെ ഒരു സുഗന്ധ അഭിഷേകമൊക്കെ എനിക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. പണ്ടിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ദൈവം കൂടെയുണ്ടെന്നുള്ള വിശ്വാസം മാത്രമല്ല, ഒരു അനുഭവം കൂടി എനിക്ക് ലഭിച്ചുവെന്ന് ഒരു വലിയൊരു സാക്ഷ്യം നമ്മുടെ മുൻപിൽ പറയുമ്പം അത് ഏറെ പ്രത്യേകിച്ച് സൃഷ്ടാവെ സൃഷ്ടാവിനെ തൻ്റെ യൗവനകാലത്തിൽ സ്മരിക്കുക എന്നൊരു വചനമുണ്ട്. അതായത് ഏറെ പെട്ടെന്ന് യൗവനകാലത്ത് സൃഷ്ടാവിനെ സ്മരിക്കുമ്പോൾ തൻ്റെ യൗവനത്തിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം കർത്താവിന് വേണ്ടി മാറ്റപ്പെടുമ്പോൾ അതിന് വലിയൊരു ഫലമുണ്ടാകുമെന്നുള്ളത് കർത്താവിൻ്റെ വചനത്തിലുള്ളൊരു ദിവ്യരഹസ്യം തന്നെയാണ്. കർത്താവ് യുവാവായ ക്രിസ്തു ഈ ലോകത്തിൽ മൂന്ന് വർഷം കൊണ്ട് ചെയ്തു വെച്ച പ്രവർത്തനങ്ങളുടെയൊക്കെ ഒരു ഒരു കണക്കുണ്ടല്ലോ. അപ്പം അതായത് എത്രയും വേഗം ദൈവത്തിലേക്ക് തിരിച്ചു പറയ തിരിച്ചറിയുക, ഏറെ പ്രത്യേകിച്ച് തനിക്ക് പ്രവർത്തിക്കുവാനായിട്ടുള്ളൊരു സമയത്തിൽ തന്നെ ഈ ഒരു ദൈവാനുഭവം കിട്ടുക എന്ന് പറയുന്നത് അത് വൽ ദൈവത്തിൻ്റെ വലിയൊരു തെരഞ്ഞെടുപ്പാണ്. അങ്ങനെ ഒരുപാട് യുവതി യുവാക്കന്മാരെ ഈ തെരഞ്ഞെടുപ്പിലേക്ക് കൊണ്ടുചെന്ന് നിർത്തുവാനായിട്ട് ഉടമ്പടി സഹായിച്ചു. അതിന് ഈ മകൻ്റെ വ്യക്തിപരമായ അനുഭവങ്ങൾ, ഒപ്പം കൂടെ നിൽക്കുന്ന അമ്മയ്ക്ക് ലഭിച്ച സൗഖ്യത്തിൻ്റെ അനുഭവങ്ങൾ, ഒപ്പം പ്രേക്ഷിത കാരുണ്യ പ്രവർത്തനങ്ങളിൽ ഇറങ്ങി തിരിച്ചപ്പോഴുണ്ടായ അനുഭവങ്ങൾ, ഇതെല്ലാം കൂടി ചേർത്ത് വെച്ചിട്ട് ഈ മകൻ നമ്മളോട് പറയണത് ദൈവത്തിൻ്റെ സാന്നിധ്യം ഉടമ്പടിയിലൂടെ എനിക്ക് അനുഭവിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. പരിശുദ്ധ അമ്മ തൻ്റെ അനുഭവത്തിലൂടെ തൻ്റെ സാന്നിധ്യത്തിലൂടെ ഒരുപാട് പേരെ ഈ വിശ്വാസത്തിൻ്റെ ആഴത്തിലേക്കും ക്രിസ്തുവിലേക്ക് അടുപ്പിക്കുന്ന ഈ അത്ഭുത പ്രാർത്ഥനയിൽ ഈ സാക്ഷ്യവും നമ്മളെ സഹായിക്കട്ടെ. ഒപ്പം ഇനി മുൻപോട്ടുള്ള യാത്രയിൽ ഇതുപോലെ ഒരുപാട് ദൈവാനുഭവങ്ങളിൽ ആഴപ്പെടുവാനും നിത്യത വരെ ഈശോയെ സ്നേഹിച്ച് മുന്നേറുവാൻ ഈ മകനെ, ഈ കുടുംബത്തെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ മകന് ലഭിച്ച വിശ്വാസത്തിൻ്റെ ആഴപ്പെടലിനും ഒപ്പം ലഭിച്ച മറ്റെല്ലാ അനുഭവങ്ങളെയും പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.